Lord. ദൈവനാമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ കരങ്ങളിൽ രാവിലെ കാലം നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ 73-ാം അധ്യായം 28-ാം വാക്യം. എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ നോക്കൂ, ജീവിതത്തിൽ ഏതു സമയത്തും നമ്മുടെ ദൈവത്തോട് കൂടെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, അതായത് എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ഹല്ലേലൂയ. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, കർത്താവിനോട് ബന്ധത്തിൽ നമ്മുടെ ഇരിപ്പുകൾ എങ്ങനെയൊക്കെ ആയിരിക്കണം. ഒന്നാമത് നാം അടുത്തിരിക്കണം. അതുകൊണ്ടാ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. ഹല്ലേലൂയ. കാരണമുണ്ട്, കർത്താവിന്റെ സകല പ്രവൃത്തികളെ വർണ്ണിക്കുവാൻ ദൈവത്തോട് അടുത്തിരിക്കുന്ന വ്യക്തിക്ക് കഴിയും. ഹല്ലേലൂയ. യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. അടുത്തതായിട്ട് നമ്മളെ യഹോവയോട് ചേർന്നിരിക്കുന്നവരായിരിക്കണം. ഗലാത്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 26-27 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ക്രിസ്തുവേശുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാവർക്കും ദൈവത്തിന്റെ മക്കളാകുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. പ്രിയ മക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിൽ ചേർന്നിരിക്കുന്ന നാം ഓരോരുത്തരും യേശു ക്രിസ്തുവിനെ ധരിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നത് മൂലം ക്രിസ്തുവിന്റെ ഹല്ലേലൂയ സ്വഭാവങ്ങൾ നമ്മിൽ നിന്ന് പുറപ്പെടുവാനിടയായിത്തീരും. ക്രിസ്തുവിന്റെ സ്നേഹം നമ്മിൽ നിന്ന് ഹല്ലേലൂയ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്കിടയായിത്തീരുന്നുണ്ട്. ഹല്ലേലൂയ. അടുത്തതായിട്ട് നാം ക്രിസ്തുവിനോട് കൂടെ ഒപ്പമിരിക്കുന്നവരായിരിക്കണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 26-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, ഞാൻ ഇരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവും മാനിക്കും. ഹല്ലേലൂയ. പ്രീതി മക്കളെ നോക്കൂ, യേശുവിലുള്ള വിശ്വാസം യേശുവിനെ അനുഗമിക്കുന്നതിനുള്ള വ്യക്തിപരമായ സമർപ്പണം ആവശ്യപ്പെടുന്നതാണ്. അതായത് നാം യേശുവിന്റെ ഉപദേശം സ്വീകരിക്കുകയും യേശുവിനോടൊപ്പം ഇരിക്കുകയും വേണം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞേ, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവും മാനിക്കും. ഹല്ലേലൂയ. നാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്തു ചെയ്താലും കർത്താവിൽ നിന്ന് നമുക്ക് അതിന്റെ ഹല്ലേലൂയ പ്രതിഫലം ലഭിക്കും. നമ്മെ മാനിക്കുന്ന ഒരു ദിനമുണ്ട് പ്രിയ മക്കളെ. ഹല്ലേലൂയ.
കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. അടുത്തതായിട്ട് മറഞ്ഞിരിക്കണം. കൊലോസ്യർക്ക് ലേഖനം 3-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. പ്രിയ മക്കളെ നോക്കൂ, ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന നാം കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ നടക്കുന്നത്. ഹല്ലേലൂയ. നാം ഓരോരുത്തരും ദൈവത്തിൽ മറഞ്ഞിരിക്കുകയാണ്. യേശുപ്പൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നാം യേശുപ്പനോട് കൂടെ ഇരിക്കുന്നവരും അടുത്തിരിക്കുന്നവരും ചേർന്നിരിക്കുന്നവരൊക്കെ ആയി തീരുമ്പോൾ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മോട് കൂടെ എപ്പോഴുമുണ്ട്. ഹല്ലേലൂയ. നാം ക്രിസ്തുവിനെ ധരിച്ചിരിക്കുകയാണ്. യേശുവിന്റെ സാന്നിധ്യം നമ്മളെപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, യേശു ക്രിസ്തു പോകുന്നിടത്തെല്ലാം തന്റെ ശിഷ്യന്മാരും അനേക പുരുഷാരവും കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അതെന്താണ്? ക്രിസ്തുവിലുള്ള ലാവണ്യ വാക്കുകൾ കേൾക്കുവാൻ, ഹല്ലേലൂയ, അത്ഭുതങ്ങൾ നടക്കുന്നത് അറിയുവാൻ, അനുഭവിക്കുവാൻ, ക്രിസ്തുവിന്റെ സ്നേഹം ഹല്ലേലൂയ അനുഭവിക്കുവാനൊക്കെയാണ് ഈ നാളുകൾ. ഹല്ലേലൂയ. ക്രിസ്തുവിനെ നാം ധരിച്ചിരിക്കുമ്പോൾ നാം യേശു ക്രിസ്തുവിലുള്ള സ്വഭാവം പുറപ്പെടുവിക്കുന്നവരായി, ക്രിസ്തുവിന്റെ സ്വഭാവം കാണിക്കുന്നവരായി ആയിരിക്കണം. ഹല്ലേലൂയ. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കൂ, ഹല്ലേലൂയ, നാം ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുന്നവരായിരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടേനെ, പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ നോക്കൂ, നമുക്ക് വേണ്ടി സ്ഥലം ഒരുക്കുവാൻ പോയിരിക്കുന്നു. ഹല്ലേലൂയ. ആ സ്ഥലത്തിന്, ആ വാസസ്ഥലത്തിന് യോഗ്യമായിരിക്കണം നാം ഓരോരുത്തരും. അതെനിക്ക് വേണ്ടിയാണെന്നുള്ള ഹല്ലേലൂയ നിശ്ചയത്തോടെ ആയിരിക്കണം. പ്രിയ മക്കളെ, കർത്താവ് വരുമ്പോൾ അതിൻ്റെ ഓഹരിക്കാരായി തീരുവാൻ നാം ഓരോരുത്തരും ഹല്ലേലൂയ ആകണം. ഹല്ലേലൂയ. അതിനുവേണ്ടി ക്രിസ്തുവിലുള്ള സ്വഭാവത്തിൽ നമ്മൾ ഓരോരുത്തരും വിശുദ്ധി കാത്തു സൂക്ഷിച്ച് കർത്താവിന്റെ വരവിനെ നോക്കി പാർക്കുന്നവരായിരിക്കണം. ഇവിടെ പറഞ്ഞ എന്താണ്? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. നമ്മളുടെ ആഗ്രഹം ഓരോന്നും ഇതാണ്, പ്രത്യാശ ഓരോന്നും ഇതാണ്, കർത്താവിനോട് കൂടെ ഇരിക്കണം. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പിതാവേ, നീ ലോകസ്ഥാപനത്തിനു മുമ്പേ എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം നീ എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടേനെ, ഞാൻ ഇരിക്കുന്ന ഇടത്ത് അവരും എന്നോട് കൂടെ ഇരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ഓരോരുത്തരെ ആഗ്രഹം ഇതാണ്, നമ്മൾ അറിഞ്ഞ ദൈവത്തിന്റെ സ്നേഹം മറ്റുള്ളവർ അറിയുകയും കർത്താവിനോട് കൂടെ അവരുമാകണമെന്നുള്ളതാണ്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ വാഞ്ചയ്ക്കനുസരിച്ച് ഹല്ലേലൂയ മറ്റുള്ളവരെ ക്രിസ്തുവിനോട് കൂടെ ചേർത്ത് പിടിച്ച് അവരോടൊപ്പം നമുക്കുമായി തീരാം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് തെസ്സലോനിക്കർക്ക് ലേഖനം ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-17 വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പായി ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. കർത്താവിന്റെ വരവെങ്കിൽ കർത്താവിനോട് കൂടെ ഇരിക്കുന്ന ഒരു ദിനമുണ്ട് പ്രിയ മക്കളെ. നാം അതിനു വേണ്ടി നോക്കി പാർക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ആ ഗംഭീര സ്വരം കേൾക്കുവാൻ കാതോർത്തിരിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞു നോക്കൂ, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. ആ ഒരു നല്ല സുദിനത്തിനായി നമുക്ക് കാത്തിരിക്കാം. കർത്താവേ, അങ്ങയുടെ വരവെങ്കിൽ അങ്ങയോടൊത്തൊരുമിച്ച് എനിക്കും കാണണമെന്നുള്ള പ്രത്യാശയിൽ നമുക്ക് വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. കർത്താവ് താൻ ഗംഭീരനാദത്തോട് വരുമ്പോൾ ഹല്ലേലൂയ, അപ്പനോട് ഒരുമിച്ച് ഹല്ലേലൂയ നമുക്ക് ഒരുമിച്ചായി തീരാം. കർത്താവിന്റെ വരവിനെ നോക്കി പാർക്കാം. വല്ലാത്ത ലോകത്തിലൂടെ നാം ഓരോരുത്തരും കടന്നു പോകുമ്പോൾ പ്രിയ മക്കളെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാതെ ഹല്ലേലൂയ ആ സ്നേഹത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നതായി പല തന്ത്രങ്ങളും നമ്മിൽ ഹല്ലേലൂയ കടന്നു വരും. പിശാചാരെ വിഴുങ്ങേണ്ടത് നോക്കി നടക്കുമ്പോൾ തന്ത്രങ്ങളെ മനസ്സിലാക്കി ഈ ദിനങ്ങളിൽ നമുക്കായിത്തീരാം. ഹല്ലേലൂയ. പലയിടങ്ങളും കർത്താവിനെ സ്തുതിക്കുവാൻ ആരാധിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ കിട്ടുന്ന സമയം തക്കത്തിൽ ഉപയോഗിച്ച്, അതായത് ഈ കാലം ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കിട്ടുന്ന സമയം കർത്താവിന് വേണ്ടി കൂടുതൽ പ്രയോജനത്തോടെ നമുക്ക് മുന്നേറാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. കർത്താവ് ഹല്ലേലൂയ നമ്മെ ചേർത്തുകൊള്ളുവാൻ ഏറ്റവും അടുത്ത് വന്നിരിക്കുകയാണ്. പ്രിയ മക്കളെ, നമുക്ക് നോക്കി പാർക്കാം. ഹല്ലേലൂയ. നമ്മോടൊപ്പം നമ്മുടെ കൂട്ടുജീവിതങ്ങൾ ഓരോരുത്തരും ആയിരിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ ഹല്ലേലൂയ, എന്നാൽ ദൈവത്തോടെ അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടേ ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. കർത്താവിനോട് കൂടെ ചേർന്നിരുന്ന് നമുക്ക് മുന്നേറാം. ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവെ എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളും അപ്പനോട് പറ്റിച്ചേരുന്ന അനുഭവത്തിലായി തീരുവാൻ ദൈവം സഹായിക്കണമേ. യേശുവിലുള്ള സ്നേഹത്തിൽ ഹല്ലേലൂയ മുന്നേറുവാൻ കർത്താവ് ഓരോരുത്തരെയും സഹായിക്കണം. അപ്പനോട് കൂടെ ഇരിക്കുവാൻ, അപ്പനോടൊപ്പമായിരിക്കുവാൻ ഓരോരുത്തരെയും സഹായിക്കണം. സമർപ്പിക്കുന്നപ്പ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.